ചങ്ങായിമാരെ, എൻ്റെ ഈ ബാക്കിൽ നടക്കുന്നത് നമ്മളെ കാർണോലെ വീട് പണി കേട്ടോ. മാഷാ ഇന്ന് ഇതാ കുടിരിക്കലും കഴിഞ്ഞ് നല്ലൊരു വീട് ഇതാ കണ്ടില്ലേ എൻ്റെ ബാക്കിൽ. ഇതാണ് നമ്മളെ ജേഷ്ടന്റെ വീട്. അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്? അപ്പൊ തുടക്കം മുതൽ അവസാനം വരെയുള്ള വീഡിയോ കണ്ടോളി. വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം നമ്മുടെ സാദിഖ് ബാഖവി ഉസ്താദും തങ്ങൾ കൂടിയാണ് നിർവഹിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ അയൽവാസികളും കുടുംബക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തർപ്പണി പെട്ടെന്ന് കഴിഞ്ഞിരുന്നു. തറക്കല്ലിട്ടതും നമ്മളെ അയൽവാസി തങ്ങളാണ്. പിന്നെ അങ്ങോട്ട് കിണർ പണിയാണ് തുടങ്ങിയിട്ടാ. അതും പെട്ടെന്ന് കഴിഞ്ഞിതാ വെള്ളമൊക്കെ കണ്ട് അടിപൊളി. വെള്ളം ആദ്യം അങ്ങോട്ട് കോരിയാണ്ട് ഉദ്ഘാടനം ചെയ്തത് നമ്മൾ ഉപ്പന്നെ കേട്ടോ, വേറെ ആരുമില്ല. പിന്നെ നമ്മളെ തർക്ക് ബെൽറ്റ് വാർക്കൽ തുടങ്ങിട്ടോ. വാർപ്പേര് ഇതാ ബെൽറ്റ് വാർക്കണ കാഴ്ച ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞാൽ ഒട്ടും വൈകിപ്പിച്ചില്ല, നമ്മളെ ഉമ്മി ഇപ്പിയും കൂടിയാണ്ട് നമ്മളെ വാതിൽക്കെട്ടലുണ്ട്. ദുആക്ക് നേതൃത്വം നൽകിയത് നമ്മളെ അമ്മോങ്കാക്ക കേട്ടോ. പിന്നെ പടവൊക്കെ ചടപടാന്നാണ്ട് കഴിഞ്ഞിട്ടോ. അതേ വീഡിയോ ഞാൻ എടുത്തിന്, എൻ്റെ അടുത്ത് നിന്ന് പോയോന്നൊരു സംശയം, ഇത് കാണുന്നില്ല. ഏതായാലും ഇതൊക്കെ ലിൻഡൽ വാർപ്പിനുള്ള പലക അടിച്ചിട്ടുണ്ട്. പലക മാത്രല്ല കമ്പിയും കെട്ടിയിട്ടുണ്ട്. കോൺക്രീറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാട്ടോ. അപ്പൊ മക്കളെ അങ്ങനെ കോൺക്രീറ്റും കഴിഞ്ഞ് ഇത് കണ്ടിട്ട് ഞങ്ങൾ ഇതാ നല്ല സെറ്റപ്പിൽ സൈഡത്തെ പല കോല് പൊളിച്ചോണ്ടിട്ടുണ്ട്. പിന്നത്തെ പടവും നമുക്ക് കിട്ടില്ല. പിന്നെ മെയിൻ വാർപ്പാട്ടെ നമ്മൾ കണ്ടത്. ഇതൊക്കെ മെയിൻ വാർപ്പിന്റെ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ കോൺക്രീറ്റും കഴിഞ്ഞ് ഇതാ ഓല് പോവാണ്. അതിന്റെ ഇടയിൽ വയറിങ് കഴിഞ്ഞിട്ടോ. പിന്നെ കണ്ടത് നമ്മൾ തേപ്പാണ്. ഇതാ തേപ്പ് നമ്മളെ കാകത്തരത്തുള്ള ടീമിനാണ്, വേറെ ആരുമല്ല. ഒരു ഇതാ നല്ല അടിപൊളിയായിട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലേ വൈറ്റ് വാഷ് കഴിഞ്ഞിങ്ങനെ ഇതാ ജനാൽ പൊളിയും വെച്ചിട്ടാ. പിന്നെ ഇതൊക്കെ നമ്മൾ ടൈലിന്റെ പരിപാടി തുടങ്ങിയണേ. ഇത് വേറെ ആരുമില്ല, നമ്മളെ കാർണോലും ടീം തന്നെ. കാർണോലെ മുതിർ നമ്മളെ നാസർക്കിൻ ടീമുമാണ് ഇവിടെ ടൈൽസ് ഒട്ടിക്കണത്. ഒരു സൈഡിലെ ഷീറ്റ് ഇടാൻ നമ്മളെ സർഫുഖാന്റെ ടീം എത്തിയിട്ടുണ്ട്. ഒരു അടിപൊളിയായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബായ് ഇതാ മണ്ണ് നിരത്തുകയാണ്. ഇവിടെ ഇതാ അടുക്കളയിൽ ടൈലിന്റെ വർക്ക് നടക്കുകയാണ്. മുന്നിൽ ഇതാ സ്റ്റെപ്പിന്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ കോണി സ്റ്റെപ്പുമൊക്കെയുള്ള ടൈലിന്റെ വർക്ക് തന്നെ നാസർക്ക് ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പൊ ഇതൊക്കെ ഇവിടെ മണ്ണ് നിരത്തുന്നുണ്ട്. ഈ മുഖം മറിച്ചുകാണ്ട് ബ്രഷ് കൊണ്ട് പെയിന്റ് ഇങ്ങനെ അടിച്ചത് നമ്മളെ PC Sharfu കേട്ടോ. ഓല വർക്ക് ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനി കാണുന്നത് നമ്മളെ വീട് കൂടന്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ്. എല്ലാ പണികളും എത്ര പെട്ടെന്നല്ല കഴിഞ്ഞത്, ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുകയാണ്. മുറ്റത്തെ ബേബി മെറ്റൽ ഇറക്കിയാണ്. അത് നേരത്തെ രണ്ട് ബായ്മാരെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ കൊണ്ടുവന്ന മുതലാളാ നമ്മളെ മിൻഹാജ് മുസ്തഫി. കണ്ടില്ല ഞങ്ങള് വീട് ഏകദേശം ഫൈനൽ രൂപത്തിലെത്തിയിട്ടുണ്ട്. ഇനി വയറിങ്ങനെ കണ്ടില്ലാറണ്ട. ഇതൊക്കെ ബാവുണ്ട്, പിന്നെ നമ്മളെ ചെക്കനുണ്ട് കേട്ടോ ഇവിടെ. കണ്ടില്ലേ, ഓനും കണ്ടില്ലേ, ഓ ഇരിക്കുകയാണ്. പെയിന്റിംഗ് പണി മൊത്തമായിട്ടാണ് ഏൽപ്പിച്ചത് നമ്മളെ അളേനെ കേട്ടോ. ഏത് ചങ്ങാനുള്ള ഇതാ ഈ കാണുന്ന ജനാലപ്പൊളി ഇതാ ഇതേ കട്ട് വരച്ച് കണ്ട് മരം ഉണ്ടാക്കി തന്ന്. ആര്? നമ്മളെ തലപ്പാറുള്ള ചങ്കാട്ടത്. വരൊക്കെ അടിപൊളി. ഇനി വരച്ച വാതിൽപ്പുള്ളിയാണ് നോക്കിയാണെങ്കിൽ എങ്ങനെയുണ്ട്? നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഏതായാലും ഇങ്ങനെ അടിപൊളിയായിട്ട് തന്നെ അവര് വരക്കണ്ട് കേട്ടോ. അപ്പോഴാണ് ഷാഫി ഇൻവേർട്ടർ ആയിട്ട് വന്നത്. ഷാഫി കുളിച്ചാണ്ട് ഇൻവേർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ സാധനം മുറ്റത്തെത്തിട്ടോ. പുതിയ പെരക്കല്ലേ, കറണ്ട് പോയാലേ ഇരുട്ടത്താവണ്ട. ഏതായാലും ഇതാ ഷാഫി ഇതാ അവിടെ സൈറ്റിക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ സാധനം. പിന്നെ നമ്മൾ നോക്കുന്നില്ല, ഇതാ മെറ്റൽ നിരത്തണല്ലോ. നമ്മൾ ഫിനിമോനൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഓനിതാ വർക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. മെറ്റൽ നിരത്താൻ ഉഷാറാവും. അതിന്റെ ഇടയിൽ സാധനം വാങ്ങാൻ ഒന്ന് അങ്ങാടി പോയി നമ്മളിങ്ങോട്ട് വന്നപ്പോ ഇവിടെ പന്തൽ പണിയും കഴിഞ്ഞു കേട്ടോ. വല്ലാത്ത ജാതിനാട് നോക്കിയാണ് പന്തലിട്ട് കഴിഞ്ഞു. ഒരു പോയി പന്തലിട്ട് ഒരു ഉച്ച ഉച്ചരായി ഉണ്ടാവും. ഇതൊക്കെ നമ്മളെ കൂടലൂരുള്ള അമ്മോനും അമ്മായി ഇതാ വരുന്നത്. ഇവിടെ ഉള്ളിത്തൊലി ആരംഭിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോത്തിന് ഇതാ സാധനങ്ങളൊക്കെ എത്തൽ തുടങ്ങി കേട്ടോ. മിനാജ മുറുക്കിയാണ്ട് പിടിച്ചോ, സാധനം നിലത്തൂടെ പൊട്ടും, പിടിച്ചൂടെ. ഡാബിൾ പിന്നെ കനമില്ലാത്തോണ്ട് അത് കൊണ്ടുവന്ന പിടിച്ചിട്ടാ. അത് സിമ്പിൾ ആണ്, കാരണം കനമില്ലല്ലോ. അങ്ങനെ ഡാബിൾ അങ്ങോട്ട് സെറ്റായി. പിന്നെ വന്നത് സോഫയാണ്. അത് വെയിറ്റ് ഇല്ലാത്തോണ്ട് ഇതാ ബൽക്കനടക്ക് പിടിച്ചാൽ മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ മൂത്തച്ഛൻ്റെ അമ്മന്റെ മോനാട്ടോ. ഏതായാലും കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാണ്ട് ലാസ്റ്റ് ഇതാ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാബിൾ മക്കളുടെ കസാല അങ്ങോട്ട് കയറ്റി തുടങ്ങി. സിറ്റ് ഔട്ടുള്ള ചെയറും ഇതാ കൊണ്ടുവരണേ. ചെയർ അടിപൊളിയാക്കണല്ലേ? പിന്നെ ഈ കാറിൽ വന്നത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാട്ടോ. ഒരുപാട് സാധനം ഈ കാറിൽ കൊണ്ടിട്ടുണ്ട്. ഈ സാധനങ്ങൾ എടുത്തു കൊടുക്കണ ഈ മൂലേരേതാ അറിയാം നമ്മളെ ഈ കാറിന്റെ അളിയനാട്ടോ. ആകെ ഒരു അളിയനുള്ളൂ. അളിയന് പെട്ടി കിടത്തൊക്കെ ഉണ്ട്. സാധനങ്ങൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി കട്ടിലും ബെഡൊക്കെ വരാണ്ട് അപ്പൊ വരും. എന്നാ സാധനം മോനെ ഇതാണ് എടുത്ത് വെച്ചാ, ഇതാണ് വെച്ചാളാ. രാത്രി 12 മണിയായിട്ട് നമ്മൾ മിൻഹാജ് വന്നിട്ടോ ചെമ്പ് മോറാൻ വേണ്ടി കാത്തുന്നതാണ്. അപ്പൊ നമ്മളെ മെയിൻ വയറിങ്ങേരനാട്ടത് ഇതല്ല, ഇതൊക്കെ ഇത് നമ്മളെ യാസർ. ഓനാണ് മെയിൻ വയറിങ്ങേരൻ. ഓനെ നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പൊ കണ്ടിട്ട് ഞങ്ങള് അപ്പോഴാണ് നമ്മളെ കർട്ടൻ വെക്കാൻ ആളെത്തി കേട്ടോ. കർട്ടനും ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫാൻ ഒരു ഭാഗത്ത് ഫിറ്റ് ചെയ്യുന്നുണ്ട്. എങ്ങനെയുണ്ട് കർട്ടന്? അടിപൊളിയല്ലേ? ആ അത് എത്തി. നമ്മളെ കട്ടിലും ബെഡ് എത്തി. ഇങ്ങോട്ട് ഇറക്കാൻ വരും, വരും. കട്ടിലും ബെഡ് മാത്രല്ല, നമ്മളെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എത്തിയാണ്. ആ നമ്മളെ കുഞ്ഞാവ് എത്തിയാണ് കേട്ടോ. അത് പിടിക്കാൻ സമയത്ത് ഏതായാലും കുഞ്ഞാവ് എത്തി നന്നായി. കുഞ്ഞാവ് ശരിക്കും പിടിച്ചാ പിടിച്ചാ ആ മുറുക്കെ. അങ്ങനെ ഏതായാലും അതും നമ്മൾ അകത്തേക്ക് കയറ്റിട്ട് പിന്നെ ഇറക്കാനുള്ളത് കട്ടിലും ബെഡാ. അതങ്ങോട്ട് സ്പീഡാക്കിയാണ്ട് ഇറക്കിയാണ്ട് റൂമിലാണ്ട് ഫിറ്റ് ചെയ്താണ്ട് വെച്ചിട്ടോ. പിന്നെ നമ്മള് ഇതാ ചിക്കൻ കൊണ്ടുവരാണ്ടിന് അത് കൊണ്ടുവരാൻ പോയി. ഞാനും മുഹ്സിനുണ്ട്. മുഹ്സിനാണ് ഹെൽപ്പർ. ആരെ? പണ്ടാരിന്റെ പണ്ടാരി ആരാ? നമ്മളെ സുലൈമാക്ക. ഏകദേശം 12:30 ആയപ്പോ നമ്മൾ അൾമറ എത്തിട്ടോ. അൾമറ ഇറക്കണ കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞ് ചോറക്കാൻ അടുപ്പൂട്ടാൻ കല്ല് വേണം തന്നെ. അപ്പൊ അത് കൊണ്ടുവരുന്ന കൊടുക്കുകയാണ് നമ്മള്. അങ്ങനെ നേരം വെളുത്തപ്പോ തന്നെ നമ്മൾ ഫുഡ് റെഡി ആയിക്കണ്ടാ. നമ്മളിതാ ടേബിളും കസാലൊക്കെ നിരത്തി അതും സെറ്റ് ആക്കിയിട്ടുണ്ട്. 10 മണിക്കാണ് വീട് കയറ്റം. അപ്പൊ അതാ കുടുംബക്കാരും ബന്ധുക്കാരും അയൽവാസികളൊക്കെ അതാ വന്നുകൊണ്ടിരിക്കട്ടോ. ഉസ്താദ്മാർക്ക് കറക്റ്റ് സമയത്ത് തന്നെ എത്തിക്കണ്. ആ വരുന്നത് മൂത്തച്ഛന്റെ വല്യപ്പേട്ടോ. തൊട്ട് ബാക്കിൽ തന്നെ മൂലേറ്റാളുണ്ട്. അങ്ങനെ നമ്മള് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. തങ്ങന്മാരുണ്ട്, ഉസ്താദുമാരുണ്ട്, അയൽവാസികളുണ്ട്, എല്ലാവരും. തൊട്ട് ബാക്കിൽ തന്നെ പെരക്കാരത്തിയും കൂട്ടരും അതും അങ്ങോട്ട് കയറി. പിന്നെ നിസ്കാരം കഴിഞ്ഞ് ഇതാ മൗലൂദും അങ്ങോട്ട് ആരംഭിച്ചിക്കണേ. ഇത് നമ്മളെ പെരീത്ത മൂത്ത മോൻ ഇതൊക്കെ ഫിലിമോന്. ഓനെ ഇതാ നെഡ്സ് കൊടുക്കാൻ എല്ലാവർക്കും. നമ്മളെ എളാപ്പ വരാൻ കുറച്ച് നേരം വൈകും കേട്ടോ. കാരണം എന്താണ്, ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ട്. ഇനി ഈ വരുന്നത് നമ്മളെ അമ്മോസിന് അമ്മായിമ്മ. അപ്പൊ നമ്മളെ ഫുഡൊക്കെ ഇവിടെ സെറ്റ് ആക്കാണ്. കാരണം മൗലൂദ് അവസാന ഘട്ടത്തിലെത്തിക്കണ്. ആ ഇതാരും വരുന്നേ? നമ്മളെ എളാപ്പത് വരുന്നത്, കൂടലൂരത്തെ എളാപ്പെട്ടത് മൻസൂർ അളിയാ. അവിടത്തെ തിരിഞ്ഞളിച്ചിട്ട് ഇങ്ങോട്ട് വരും. ഇതാ മൗലൂദ് കഴിയാനായി. നിങ്ങൾ കയ്യിന് കാത്തിക്ക അങ്ങോട്ട് വരിക. നിങ്ങൾ ചിരിച്ചണ്ട, നമുക്ക് മനസ്സിലായിക്കണേ. നിങ്ങളെ താരികൾ ഇപ്പോൾ നിർത്തി ചിലപ്പോ. അങ്ങനെ ഇതാ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ പരിപാടിക്ക്. ഏകദേശം ഇതാ ഭക്ഷണമൊക്കെ വളമ്പൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ദുആ ആരംഭിച്ചിട്ടുണ്ടോ സപ്ലൈക്ക്. പിന്നെ ഇതാ നമ്മളെ ജ്യേഷ്ഠാനുജന്മാരും അളിയന്മാരും അയൽവാസികളൊക്കെ ഇതാ എല്ലാവരും ഉണ്ട്. സുൽത്താൻ കണ്ടില്ലേ, നമ്മളെ ഉസ്താദുമാരിപ്പ തന്നെ ഇരുന്ന്. പിന്നെ അങ്ങോട്ട് വന്നോലൊക്കെ ഇതാ ഭക്ഷണത്തിൽ ഇരിക്കൽ തുടങ്ങിട്ടോ. കാതറച്ചന്ത നേരം പെക്കി തരല്ലേ ഇവിടെ സീറ്റ് കാലിന് ഇങ്ങോട്ട് വാ. ആ മാളോ തീ കൂടെ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, നേരെ ഇങ്ങോട്ട് പോര്. അതെ നമ്മളെ ചേപ്പിളിക്കുന്നിലെ യാത്രയിലെ എത്തിയിട്ടുണ്ടോ. പെരക്കാരിതാ ഇരുന്നിട്ട് എല്ലാവരും ഇരുന്നിക്കണേ. ഏതായാലും ഓല് ഇരുന്ന് നന്നായി, പിന്നെ ഇരിക്കണ്ടല്ലോ. ഓരോരുത്തരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്നോലിതാ ഓരോരുത്തരായിട്ട് പോകാൻ നിൽക്കണുണ്ട്. സമയം ഒരു 12:30 ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. മൂത്തച്ചി മെമ്പർ ആയതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ ഒരുപാട് മെമ്പർമാരും സ്റ്റാഫുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ നിങ്ങൾ ഭക്ഷണം കഴിച്ച് പോവാ? ആ എന്നാ പോയിക്കോട്ടെ, പോയിക്കോളി പോയിക്കോളി. അമ്മായിയേ നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ? എന്നാ പോയിക്കോട്ടെ, എന്നാ ശരി. അങ്ങനെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. അവസാനം നമ്മൾ ഇരുന്നിട്ടോ. കുട്ടികൾക്ക് ഇതാ രണ്ടാം ട്രിപ്പ് ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. അവസാനമായപ്പോഴേ നമ്മളെ ചോറ് ചോറൊന്നും കാണില്ല. പിന്നെ നമ്മളോട് വളമ്പൽ തുടങ്ങി ചോറ്. അപ്പൊ എന്നാ ശരി നിങ്ങൾ പോവാ, എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോളേ പരിപാടിക്ക് കഴിഞ്ഞ് എല്ലാവരും പോയി. ഇനി കുറച്ച് ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് പൊട്ടിക്കണ പരിപാടി കേട്ടോ. എല്ലാം നമ്മൾ കാണിക്കണില്ല, ഒന്ന് രണ്ടെണ്ണം കാണിച്ചു. ഇവിടെ ഗിഫ്റ്റ് പൊളിക്കാനേ തിരക്കാണ്. അപ്പൊ നമ്മളെ പരിപാടിക്ക് കഴിഞ്ഞ് ഇതാ ടേബിളും കസാലും പന്തലൊക്കെ ഇതാ ഓല് കൊണ്ടോലെടുത്തിട്ടോ. അപ്പോളേ ജേഷ്ടന്റെ വീട് കാണാത്തോല് കണ്ടോളിട്ടോ. അപ്പൊ മാഷാ അല്ലാ നല്ല റാഹത്തായിട്ട് തന്നെ നമ്മളെ കുടിരിക്കൽ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ജേഷ്ടന്റെ വീടെന്ന സ്വപ്നം ഇവിടെ പൂവണിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇതാ നിങ്ങൾക്കൊക്കെ വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട് ജേഷ്ടന്റെ വീട് പണി എന്തായി, വീട് പണി എന്തായി. ഏതായാലും വീട് പണി കഴിഞ്ഞ് കുടിരിക്കലും കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി നിങ്ങളെ ദുആയിലും പ്രാർത്ഥനയിലൊക്കെ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ആണെങ്കിലും ഒന്ന് ഫോളോ ചെയ്തിട്ടാളി. ഇതിപ്പോ വീഡിയോയിലൂടെ കണ്ടപ്പോൾ എത്ര പെട്ടെന്നല്ലേ വീട് പണി കഴിഞ്ഞത് അല്ലേ? എന്താ ഇപ്പൊ ഇത്, വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. കാരണം 1 മിനിറ്റ് അല്ലെ 2 മിനിറ്റ് 3 മിനിറ്റോട് കൂടി നമ്മളെ പെരപ്പണി കഴിഞ്ഞ്. മാഷാ അല്ലാ. ഏതായാലും നിങ്ങളെ പ്രാർത്ഥന നമ്മൾ ഉൾപ്പെടുത്താൻ മറക്കരുത്. എന്നായിക്കോട്ടെ. ആ മനസ്സ് വീട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഓക്കെ.